ഷാരുൺ ഭാസ്കർ സുരക്ഷാ വിദഗ്ധനാണ്. ഷാരുൺ ഭാസ്കർ, ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിൽ വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പകൽ ഏതാണ്ട് കണ്ടെത്തുമെന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയൊക്കെ വന്നു. പക്ഷേ ഇല്ല എന്ന് മാത്രമല്ല, ഇത് നദിയിലാണെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. നദിയിലാണ് എങ്കിൽ കുത്തൊഴുക്കുള്ള നദി എന്ന ഒരു കാര്യം, ഒരു വലിയ മല തന്നെ നദിയിലേക്ക് ഇടിഞ്ഞു വീണിട്ടുണ്ട്. അത് 30 അടിയോളം വ്യാപ്തിയിൽ ആ നദിയിൽ കിടക്കുകയാണെന്നത് മറ്റൊരു കാര്യം. ഇനിയുള്ള കാര്യം ഇപ്പോൾ ഉള്ളതിനേക്കാൾ ദുഷ്കരമാണോ?
ഓക്കെ, തീർച്ചയായും. ഞാൻ സുരക്ഷാ വിദഗ്ധൻ എന്ന് പറഞ്ഞാൽ ഫയർഫോഴ്സിലാണ്, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഓഫീസറാണ്.
യെസ്.
ഓക്കെ, ഞാൻ പറയാം. ഇപ്പോൾ ഇവിടെ നമ്മൾ പുഴയിലുള്ള സെർച്ച് വളരെ ബുദ്ധിമുട്ടാവും. കാരണം അത്രയും എക്സ്കവേഷൻ, അണ്ടർഗ്രൗണ്ട് under water excavation ഒക്കെ ചെയ്യണം, ഡ്രഡ്ജിങ് ഒക്കെ ചെയ്യുന്ന പോലെ വളരെ കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളാണ് ഇനി ചെയ്യേണ്ടി വരുന്നത്. നോർമലി ഒരു ലാൻഡ് സ്ലൈഡ് വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഒരാളിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, ഒരാളിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ ബോഡി എടുക്കുക എന്നൊക്കെ പറഞ്ഞത് പല ഡയറക്ഷൻ നമുക്ക് കിട്ടും. നമുക്ക് സാധാരണ ഞങ്ങളൊക്കെ നിലമ്പൂർ കവളപ്പാറയും പെട്ടിമുടിയിലൊക്കെ പല സ്ഥലത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായതുകൊണ്ട് അപ്പോൾ നമുക്ക് ആ ഒരു വീട് അല്ലെങ്കിൽ ഒരു ആളുടെ വാഹനം ആ കണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ സംശയിക്കുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് തൊട്ട് മുകളിൽ തൊട്ട് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് അവിടുന്ന് താട്ട് ബോട്ടം താഴെ അറ്റം വരെ നമ്മൾ സെർച്ച് ചെയ്യും. അപ്പോൾ അത് ആ പൊസിഷനിൽ നിന്ന് അല്ലെ വീട് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പൊസിഷനിൽ നിന്ന് അപ്പോൾ അവിടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തൊട്ട് ആ അവിടെ തന്നെ നമുക്ക് ബോഡി അല്ലെങ്കിൽ ആളിനെ കിട്ടിയിട്ടുണ്ട്. 100 മീറ്റർ താഴെ കിട്ടിയിട്ടുണ്ട്, അര കിലോമീറ്റർ താഴെ കിട്ടിയിട്ടുണ്ട്. ഒരു ഒഴുക്കുള്ള സ്ഥലമാണെങ്കിൽ 1 കിലോമീറ്റർ വരെ താഴെ ഒഴുകി പോയി അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. പുത്തുമലയിലൊക്കെ അങ്ങനെയാണ് കിട്ടിയത്. പുഴയുണ്ടായതുകൊണ്ട് ഒഴുകി താഴെയൊക്കെ ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടിമുടിയിലും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് രണ്ട് കേസുണ്ട്. കവളപ്പാറയിലൊക്കെ മൊത്തം മണ്ണിനടി തന്നെ കൂടുതലും കിട്ടി. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. പിന്നെ പല പല ഇഷ്യൂസാണിത്. ഇപ്പോൾ ഒഴുകി പോകുന്ന ബോഡി, വെള്ളത്തിലൂടെ പോകുന്ന ബോഡിയാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ബോഡി അല്ലെ ആളാണെങ്കിൽ അത് ഒഴുക്കിൽപ്പെട്ട് പോവാം. മണ്ണിനടിയിൽ തള്ളയാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് ലാൻഡ് സ്ലൈഡിൻ്റെ പാത്തും ഡയറക്ഷനും അതിൻ്റെ സ്പീഡ് വെലോസിറ്റിയൊക്കെ വെച്ചിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പാത്തിൽ ഡയറക്റ്റ് വരുവാണെങ്കിൽ എങ്ങനെ അതിനനുസരിച്ചൊക്കെ ഒരു വ്യത്യാസം വരും. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം തൊട്ട് സിസ്റ്റമാറ്റിക്കായിട്ട്, ഞാൻ ഇപ്പോൾ ആരെയും ഏത് അവരെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാൻ ശരിയല്ല. പക്ഷെ ഞങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ പറയാം. ആ ഒരു ലാൻഡ് സ്ലൈഡ് ഏരിയ ഞങ്ങൾ ചെയ്യുമ്പോൾ Kerala fire and rescue service ഞങ്ങൾ ഒരുപാട്, ഇപ്പോൾ നമുക്കറിയാം കവളപ്പാറയിൽ 48 പേരുടെ ബോഡി നമ്മൾ എടുത്തതാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ അവിടെ ഒരു 10 ബോഡിയെങ്കിലും 10 ആൾക്കാരെങ്കിലും കണ്ടുപിടിക്കുന്നത് ആ നാട്ടുകാർക്ക് പോലും ഉറപ്പില്ലായിരുന്നു. അവർ നമ്മോട് പറയുകയും ചെയ്തു. പക്ഷേ 48 പേരെ ഞങ്ങൾ വീണ്ടെടുത്തു മണ്ണിനടിയിൽ. പെട്ടിമുടിയിൽ 82 പേര് പോയതിൽ 66 പേരെയും എടുത്തു. അപ്പോൾ അവസാനം നമുക്ക് കിട്ടാതെ പോയ ആൾക്കാരെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഒഴുകി പോയതാണ്, ഒലിച്ചു പോയതാണ്. ഒലിച്ചു പോകുന്ന ദിവസം വെള്ളത്തിൽ ഒലിച്ചു പോകുമ്പോൾ ബോഡി പാർട്ട് പാർട്ടായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ബോഡി ഡീക്കേ ആവും, വെള്ളത്തിൽ കിടക്കുന്ന ബോഡി അഴുകി അല്ലെങ്കിൽ പാർട്സ് പീസായിട്ട് പോകും. അങ്ങനെയാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാതെ പോകുന്നത് ബോഡികൾ. ഒരു 5-6 ദിവസം, ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള, അതുകൊണ്ടാണ് നമുക്കവിടെ കിട്ടാതെ പോയ ആൾക്കാർ അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷേ ആ രീതി നമ്മൾ അവിടെയൊക്കെ അപ്രോച്ച് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ആ സൈറ്റിലെത്തിയിട്ട് ആ നാട്ടുകാരോടും തൊട്ടടുത്ത ആൾക്കാരോടൊക്കെ ഒരു ഐഡിയ, ഒരു സിറ്റുവേഷൻ സൈസപ്പ് ചെയ്യും. കാരണം ആരൊക്കെ എവിടെയൊക്കെ പോയി എവിടെയൊക്കെയാണ്, ഒരു പ്രൈമറി സെർച്ച് നടത്തും. കാണുമ്പോൾ എവിടെയെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടോ വിസിബിളായിട്ടൊരു കുറേ നടത്തിയിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഡീറ്റെയിൽഡായിട്ടൊരു കൺട്രോൾ റൂം സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ സെറ്റ് ചെയ്യും. പിന്നെ ഒരു ഇൻസിഡൻറ്റ് റെസ്പോൺസ് സിസ്റ്റം സെറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു കമാൻഡർ, ഒരു ഓഫീസർ ഉണ്ടാവും. പിന്നെ അതിൻ്റെ അണ്ടറിൽ കുറേ ടീമുകളെ നമ്മൾ ഡിപ്ലോയ് ചെയ്യും. എന്നിട്ട് അതിനാവശ്യ ഉപകരണങ്ങൾ, ഇപ്പോൾ എത്ര എക്സ്കവേറ്റേഴ്സ്, എർത്ത് മൂവേഴ്സ് എത്ര എണ്ണം വേണം, എത്ര ഏരിയ ഉണ്ട്, ഇപ്പോൾ നൂറുകണക്കിന് ഏക്കറാണ് ഒരേ സമയം പോയിരിക്കുന്നത്. അപ്പോൾ എത്ര ഒരു ഹിറ്റാച്ചി അല്ല JCB earth movers ചിലപ്പോൾ 2 3 അല്ല ചിലപ്പോൾ 10 എണ്ണം 15 എണ്ണം 20 എണ്ണമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് ആ എത്ര എണ്ണം വേണം എന്നുള്ളതാണ്. അതിന് ഓരോന്നിനും നമ്മൾ ടീമിനെ സെറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു 20 എണ്ണം 20 എർത്ത് മൂവർ വേണം. അപ്പോൾ അതിനനുസരിച്ച് 20 എണ്ണത്തിന് ഓരോ ടീമിന് ഒരു ഓഫീസർ ഉൾപ്പെടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് ഓരോ സെക്ടറായിട്ട് ഡിവൈഡ് ചെയ്ത് സെർച്ച് ചെയ്യും. ഇപ്പോൾ നമ്മൾ പോസിബിളായിട്ടുള്ള വീട് എവിടെയൊക്കെയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആളുള്ള ചാൻസ് ഉള്ള ഏരിയയിൽ നിന്ന് അവിടെ നിന്ന് നേരെ താഴെ അറ്റം വരെ സെർച്ച് ചെയ്യും. എന്നിട്ട് ഈ സെർച്ച് ചെയ്യുമ്പോൾ പല സെക്ടറായി ഡിവൈഡ് ചെയ്ത് നമ്മൾ ഈ വീഴുന്ന മണ്ണ്, ഇപ്പോൾ ഒരാൾ പറഞ്ഞു ഈ എടുത്തിടുന്ന മണ്ണ്, ആ മണ്ണ് വീണിട്ട് അവിടെ വീണ്ടും അവിടെ സെർച്ച് ചെയ്യുമ്പോൾ ആ മണ്ണ് വീണ സ്ഥലത്ത് വീണ്ടും സെർച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ആ മണ്ണ് എടുത്തിട്ടത് നേരെ മുകളിൽ തന്നെ സെർച്ച് ചെയ്ത് അങ്ങോട്ട് തന്നെ മാറ്റിയിടും. അപ്പോൾ വീണ്ടും കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടി ആ മണ്ണ് സെർച്ച് ആ കുഴിച്ചെടുത്ത് ആ സ്ഥലത്ത് തന്നെ തിരിച്ചിടുന്ന രീതിയിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരിക്കലും മണ്ണ് വീണിട്ട് ആ സ്ഥലത്ത് വീണ്ടും നോക്കേണ്ടി വന്നിട്ടില്ല, അത് സെർച്ച് ചെയ്യാത്ത സ്ഥലമായി മാറിപ്പോവില്ല എന്നുള്ളതാണ്.
യെസ്, തീർച്ചയായും
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്യും. അപ്പോൾ അങ്ങനെ അതുപോലെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, എല്ലാ ടീമും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കേരള ഫയർ റെസ്ക്യൂ ടീം പുറത്തുള്ള ഒരു ഫോഴ്സിനെയും വിളിക്കാതെയാണ് നമ്മൾ ഇത്ര റെസ്ക്യൂ ഓപ്പറേഷൻ ഇവിടെ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. ലിമിറ്റേഷൻ ഇവിടെ പറഞ്ഞ ശരിയാണ്, നമ്മുടെ ടെക്നോളജിക്കൽ ലിമിറ്റേഷൻ ഒരുപാടുണ്ട്. ഇന്നിപ്പോൾ സിഗ്നൽ കിട്ടിയില്ല, സിഗ്നൽ കിട്ടി സെർച്ച് നടന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് GPR radar എന്ന് പറയുന്ന സിസ്റ്റം, ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ എന്ന് പറയുന്ന സംവിധാനം, അത് നോർമലി ഈ അണ്ടർഗ്രൗണ്ടിലുള്ള വസ്തുക്കളെ ഇമേജ് കിട്ടാനുള്ള സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന റേഡിയോ വേവ്സ് ആണ്. ഈ റേഡിയോ വേവ്സ് എന്ന് പറഞ്ഞാൽ സാൾട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ക്ലേ ഉള്ള വാട്ടർ, ഈ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉള്ള വെള്ളത്തിൽ, വാട്ടറിൽ അല്ലെങ്കിൽ ചെളിയുള്ള സ്ഥലത്ത് ഇത് പോവില്ല, താഴേക്ക് പോവില്ല. അതുകൊണ്ട് അതിൻ്റെ സിഗ്നലുകൾ നമുക്ക് കിട്ടില്ല. കാരണം അതിന് 30 മീറ്റർ താഴെ ഉള്ള വസ്തുക്കളെ അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെങ്കിലും അതിൻ്റെ ഒരു ആ മണ്ണിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉള്ള സോയിലാണ്, സാൾട്ട് കണ്ടന്റ് ഉണ്ട്, അല്ലെങ്കിൽ ക്ലേ ഉണ്ട്, മഡ്, അങ്ങനെയുള്ള സോയിലിൻ്റെ പ്രത്യേകത കൊണ്ട് ഈ ഇമേജ് ചിലപ്പം റഡാറിൻ്റെ സിഗ്നൽസ്, റേഡിയോ വേവ്സ് 30 മീറ്ററിന് വരെ 3 മീറ്റർ പോലും താഴെ ചിലപ്പോൾ പോകാറില്ല.
യെസ്,
അപ്പോൾ അതിപ്പം നമുക്ക് ബോഡിയുടെ ഇമേജ് അല്ലെങ്കിൽ ആളുടെ ഇമേജ് കിട്ടില്ല. പിന്നെ ഇവിടെ പറഞ്ഞ മെറ്റൽ ഡിറ്റക്ടർ പറഞ്ഞു. മെറ്റൽ ഡിറ്റക്ടർ ആയാലും അതിന് ഭൂമിക്കടിയിലുള്ള എല്ലാ മെറ്റലിനെയും ഡിറ്റക്ട് ചെയ്യും. പാറയിലുള്ള സാധനങ്ങളുണ്ടാവാം, പിന്നെ മറ്റ് കണ്ടാമിനേഷൻ, സാൾട്ട് പോലുള്ള കണ്ടാമിനേഷൻ, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയുള്ള പല സാധനങ്ങളെയും ഇന്റർഫിയർ ചെയ്യുന്നുള്ളതാണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ മെറ്റലിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡും നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ഒരു ഫീൽഡും തമ്മിലുള്ള ഇതാണ് ഇന്റർഫിയറൻസ് വരുമ്പോഴാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിന് മറ്റെന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം ആയാലും ഇത് വരും. അപ്പോൾ അങ്ങനെ ടെക്നോളജിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഒരു ഉദാഹരണം പറയാൻ നിർത്താം. കവളപ്പാറ നിലമ്പൂരിൽ ഇതേപോലെ തന്നെ GPR radar എന്ന സംവിധാനം നാഷണൽ ജിയോ ഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹൈദരാബാദിൽ അവരൊരു 2 റഡാർ കൊണ്ട് GPR radar കൊണ്ടുവന്നിട്ട് ഒരു ഫുൾ ഡേ സെർച്ച് ചെയ്തിട്ടും ഒരു ആളെ പോലും അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതേ ദിവസം തന്നെ ഞങ്ങൾ മാനുവലായിട്ട് ഞങ്ങൾ ഫിസിക്കൽ സെർച്ച് നടത്തി. എന്ന് വെച്ചാൽ എർത്ത് മൂവേഴ്സ് ഉൾപ്പെടെ നമ്മുടെ ഓഫീസേഴ്സ് ടീമും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും വോളണ്ടിയർ ടീമും കൂടെ ചേർത്ത് ഒരു 6 പേരെ ഐഡൻറ്റിഫൈ ചെയ്തു. അതേ ദിവസം 6 പേരെ എടുത്ത സമയത്ത് ഈ റഡാർ ടീമിന് ഒരാളിനെ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെയുള്ള ടെക്നോളജി സിഗ്നൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ മാനുവലായിട്ട് എൻ്റെ ഏരിയ കവർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ.
തീർച്ചയായും മാനുവലായി എത്രമാത്രം ചെയ്യുന്നുണ്ട് നമ്മുടെ രക്ഷാപ്രവർത്തകരും അവിടെയുണ്ട്.
ഇപ്പം ഇനി അവിടെ കിട്ടിയില്ലെങ്കിൽ പുഴയിലേക്ക് നോക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ്. ആ ഏരിയ ഫുള്ള് കവർ ചെയ്തെങ്കിൽ.
നമുക്ക് ഒരിക്കൽ കൂടി ശ്രീധരനിലേക്ക് പോകാം.